പൊതുജനങ്ങൾക്ക് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്കുണ്ടെന്ന് കേന്ദ്രം. വന്യജീവികളുടെ കാര്യത്തിൽ പ്രാഥമികമായി തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണെന്ന കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര സിംഗ് യാദവിന്റെ കത്ത് റിപ്പോർട്ടറിന് ലഭിച്ചു. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രി ഇന്ന് വയനാട്ടിലെത്തും.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര സിംഗ് യാദവ് പി സന്തോഷ് കുമാർ എംപിക്ക് അയച്ച കത്തിന്റെ പകർപ്പാണ് റിപ്പോർട്ടറിന് ലഭിച്ചത്. 2023 ഫെബ്രുവരി 8-ന് സംസ്ഥാനത്തെ മനുഷ്യമൃഗ സംഘർഷത്തെക്കുറിച്ച് പി സന്തോഷ് കുമാർ എംപി രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് കേന്ദ്ര വനം മന്ത്രിയുടെ കത്ത്. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമം സെക്ഷൻ 11(1)(a) പ്രകാരം മനുഷ്യജീവനോ സ്വത്തിനോ ഹാനികരമാവുന്ന ജീവികളെ കൊല്ലാനുള്ള ഉത്തരവിടാൻ സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. വന്യജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കേരളത്തിലെ മനുഷ്യമൃഗ സംഘർഷങ്ങളിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രിയുടെ കത്തിൽ പറയുന്നു. വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങളിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര സിംഗ് യാദവ് ഇന്ന് സന്ദർശിക്കും. വൈകിട്ടോടുകൂടി ബംഗളൂരുവിൽ നിന്നെത്തുന്ന മന്ത്രി കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പടമലയിലെ അജീഷിന്റെ വീട്ടിലും പാക്കത്തെ പോളിന്റെ വീട്ടിലും കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി ശരത്തിന്റെ വീട്ടുകാരെയും സന്ദർശിക്കും. 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തുന്ന അദ്ദേഹം ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം നാളെയാണ് മടങ്ങുക. Reporter, Kozhikode.